ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൺതടത്തിലെ കറുപ്പ് മാറ്റാൻ സഹായിക്കുന്ന ഭക്ഷണത്തെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പലരെയും അലട്ടുന്ന പ്രശ്നമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ. ഉറക്കക്കുറവ് കാരണം കണ്ണുകൾക്ക് ചുറ്റും ഇരുണ്ട വൃത്തങ്ങൾ പ്രത്യക്ഷപ്പെടാം. അല്ലെങ്കിൽ ലാപ്ടോപ്പ് സ്ക്രീനിലോ മൊബൈൽ ഫോണിലോ ദീർഘനേരം നോക്കുന്നത് ക്ഷീണവും ചൊറിച്ചിലും കൺതടത്തിൽ കറുപ്പിനും കാരണമാകുന്നു. നിങ്ങളുടെ കണ്ണുകളുടെ ചുറ്റുമുള്ള ഭാഗം വളരെ ലോലമായ പ്രദേശമാണ്. അതിനാൽ തന്നെ ഈ ചർമ്മപ്രദേശത്ത് എളുപ്പത്തിൽ മാറ്റങ്ങളോ ചുളിവുകളോ വീഴുന്നു. അസന്തുലിതമായ ഭക്ഷണക്രമം, അതുപോലെ തന്നെ ജലാംശക്കുറവ് എന്നിവയും ഇരുണ്ട വൃത്തങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ഇരുണ്ട വൃത്തങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് ആരോഗ്യകരമായ ഒരു ജീവിത രീതി നിലനിർത്തുന്നതിനും വിറ്റാമിനുകളും പോഷകവും അടങ്ങിയ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. വിറ്റാമിൻ K, C, A, E എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ഇരുണ്ട വൃത്തങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കൺതടത്തിലെ കറുപ്പിൽ നിന്ന് മുക്തി നേടാൻ ഒരാൾ ദിവസവും 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുകയും 8 മണിക്കൂർ ഉറങ്ങുകയും വേണം. കൺതടത്തിലെ കറുപ്പിൽ നിന്ന് മുക്തി നേടാനായി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില വിഭവങ്ങൾ നോക്കാം. വെള്ളരിക്ക. വെള്ളരിക്കയിൽ ഉയർന്ന അളവിൽ ജലാംശമുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിന് ജലാംശം നൽകുകയും ഇരുണ്ട വൃത്തങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യും. കൊളാജൻ വർദ്ധിപ്പിക്കുന്ന സിലിക്ക, ചർമ്മത്തെ ശക്തിപ്പെടുത്തുന്ന സൾഫർ എന്നിവയും വെള്ളരിക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ vitamin A, C, E, K എന്നിവയുമുണ്ട് ഇതിൽ. ഇതിലെ ഘടകങ്ങൾ രക്തക്കുഴലുകളുടെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും ഇരുണ്ട വൃത്തങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. തണ്ണിമത്തൻ. വെള്ളരിക്ക പോലെ തന്നെ തണ്ണിമത്തനിലും ഉയർന്ന ജലാംശം അടങ്ങിയിട്ടുണ്ട്. ഈ ഫലത്തിൽ 92% വെള്ളമാണ്. Beta carotene, lycopene, fibre, vitamin B1, B6, vitamin C, potassium, magnesium എന്നിവയാൽ സമ്പന്നമാണ് തണ്ണിമത്തൻ. ഇത് നിങ്ങളുടെ കണ്ണുകൾക്ക് വളരെ മികച്ച ഭക്ഷണമാണ്. തക്കാളി. ലൈക്കോപ്പിൻ, ബീറ്റാ കരാട്ടിൻ എന്നിവയുൾപ്പെടെയുള്ള ഫൈറ്റോ കെമിക്കലുകളാൽ സമ്പന്നമായതാണ് തക്കാളി. തക്കാളി കഴിക്കുന്നത് ഓക്സിഡേറ്റീവ് നാശവും ഇരുണ്ട വൃത്തങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നു. എള്ള്. എള്ളിനെ പലപ്പോഴും മാന്ത്രിക ഭക്ഷണം എന്നാണ് വിളിക്കുന്നത്. ഇരുണ്ട വൃത്തങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഇ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. കൊളാജന്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പോഷകസമൃദ്ധമായ ഭക്ഷണമാണ് എള്ള്. കൊളാജൻ ചർമ്മത്തെ മൃദുവാക്കാനും ജലാംശത്തോടെ നിലനിർത്താനും സഹായിക്കുന്നു. ബ്ലൂബെറി. ആന്റി ഓക്സിഡന്റുകളായ ലൂട്ടിൻ, ആന്തോസയാനിൻ എന്നിവ അടങ്ങിയതാണ് ബ്ലൂബെറി. കണ്ണിന്റെ ആരോഗ്യത്തിന് ഒന്നിലധികം ഗുണങ്ങൾ ഇത് നൽകുന്നു. അതിലോലമായ രക്തക്കുഴലുകളെ സംരക്ഷിക്കുകയും കണ്ണിലേക്ക് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ ബ്ലൂബെറി നിങ്ങളെ സഹായിക്കുന്നു. ക്യാരറ്റ്. കൺതടത്തിലെ കറുപ്പകറ്റാൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ ക്യാരറ്റ് ഉൾപ്പെടുത്താം. ക്യാരറ്റ് ജ്യൂസ് ചർമ്മത്തെ ശക്തമാക്കാനും ഇരുണ്ട വൃത്തങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. വലിയ അളവിൽ വിറ്റാമിൻ എ അടങ്ങിയ പച്ചക്കറിയാണിത്. പല ആന്റി ഏജിംഗ് ഉൽപ്പന്നങ്ങളിലും കാണപ്പെടുന്ന ശക്തമായ സംയുക്തമാണ് വിറ്റാമിൻ എ. ചർമ്മത്തിന്റെ തിളക്കവും യുവത്വവും നിലനിർത്തുന്ന ഗുണങ്ങളും ക്യാരറ്റിനുണ്ട്.
ബദാം ധാരാളം വിറ്റാമിനുകളും പ്രോട്ടീനും ധാതുക്കളും അടങ്ങിയ ആഹാരമാണ് ബദാം. ഇതിൻ്റെ സജീവമായ ആൻറ്റി ഓക്സിഡന്റ് കറുത്ത പാടുകളിൽ നിന്ന് നിങ്ങളെ മുക്തമാക്കുന്നു. നേർത്ത നേത്ര ചർമ്മ കോശങ്ങളുടെ വിഘടനം പോലും ഇത് തടയുന്നു. പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റാമിൻ ഇ എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് ബദാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.